N O സിക്ക് കൈക്കൂലി ആവശ്യപ്പെട്ട ഫയർ സ്റ്റേഷൻ ഓഫീസർക്ക് സസ്പെൻഷൻ. Palakkad ഫയർ സ്റ്റേഷൻ ഓഫീസർ ഹിതേഷിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ഹിതേഷ് കുറ്റക്കാരനാണെന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, എന്താണ് നടപടി?
തന്നെ palakkad ഫയർ സ്റ്റേഷൻ ഓഫീസറായ ഹിതേഷിനെയാണ് ഇപ്പോൾ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിന് കാരണം palakkad നഗരത്തിലെ ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിന് ഫയർ noc കഴിഞ്ഞവർ പുതുക്കുന്നതിനായി അപേക്ഷ നൽകിയിരുന്നു. ഇത് പുതുക്കി നൽകുന്നതിനായി ഒരു ലക്ഷം രൂപ കൈക്കൂലി വേണം എന്ന് ആവശ്യപ്പെട്ടു. പിന്നീട് ഈ ഹോട്ടൽ ഉടമ ഈ ഹിതേഷ് എന്ന ഫയർ സ്റ്റേഷൻ ഓഫീസറെ സമീപിച്ചപ്പോൾ എഴുപത്തി അയ്യായിരം രൂപയായി ഈ കൈക്കൂലി പണം കുറച്ച് നൽകിയാൽ മതി, എഴുപത്തി അയ്യായിരം രൂപ മറ്റാരുടെയെങ്കിലും കയ്യിൽ കൊടുത്തു വിടണമെന്ന നിർദ്ദേശമായിരുന്നു. തുടർന്ന് ഈ ഹോട്ടൽ ഉടമ വിജിലൻസിനെ സമീപിച്ചു. വിജിലൻസ് ഈ സംഭവത്തിൽ കേസെടുത്ത് ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പിന് ഒരു റിപ്പോർട്ട് കൈമാറിയിരുന്നു. ഈ റിപ്പോർട്ടിൽ ഇയാൾ ഗുരുതരമായ കൃത്യവിലോപം നടത്തിയെന്നും കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നും പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫയർഫോഴ്സ് മേധാവി ഇപ്പോൾ ഈ ഹിതേഷ് എന്ന ഫയർ സ്റ്റേഷൻ ഓഫീസറെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇയാൾ ഇനിയും സർവീസിൽ തുടരുന്നത് ഈ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ തന്നെ കളങ്കപ്പെടുത്തുന്നതാണ് എന്നുള്ളതാണ് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത്.
ശരി സാജിദ്.